ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ തരം എന്ന് പറഞ്ഞാൽ ക്യൂട്ട് അത് കവായി സ്റ്റിക്കേഴ്സ് ഗേൾസിന്റെ നമ്മുടെ ഗീവ് അവേ തരമാണ്. ഫസ്റ്റ് give away ആയതുകൊണ്ട് ഒരെണ്ണമേ തരുന്നുള്ളൂ. ഒരെണ്ണം എന്ന് വെച്ചാൽ ദേ ഈ സാധനം, ഇതേ കൂട്ട് ഇരുന്നൂറ് സ്റ്റിക്കേഴ്സ് വരുന്നുണ്ട് ഇതിൽ. അതുപോലെ ഇരു ഇരുപത് ഷീറ്റുണ്ട്. ഓക്കെ, എല്ലാവരും give away വീഡിയോ പോയി നോക്കുക. അതിൽ പറയുന്ന കാര്യം എല്ലാം ചെയ്യുക. അത് മാത്രമല്ല, ഈ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഇത് എല്ലാം എടുക്കാത്തതെന്ന് വെച്ചാൽ തിരിച്ച് കയറ്റി വെക്കാൻ ഭയങ്കര പാടാണ്. റോസ് മാത്രമല്ല, പല കളറിലും ഉണ്ട് ഇത്. ഗേൾസ്, ഇത് പൊട്ട് സ്റ്റാർ എല്ലാം ഉണ്ട് കേട്ടോ. ഓൾറെഡി ഞങ്ങളുടെ കയ്യിൽ ഒന്നുള്ളത് കൊണ്ടാണ് നിങ്ങൾക്കിത് തരുന്നത്. അടുത്ത രണ്ടാമത്തെ ഗീവ് അവേക്ക് പത്ത് പേർക്ക് കൊടുക്കുന്നതായിരിക്കും. ആദ്യത്തെ give away ഒരാൾക്ക്. ഓക്കെ, എല്ലാവരും പറഞ്ഞ പോലെ ചെയ്യുക. മറക്കാതെ തന്നെ ഇപ്പം തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കമൻറ്റ് ചെയ്യേണ്ടത് നിങ്ങളുടെ പേരാണ്. Okay, bye.